വിഷയം അതിൽ തന്നെ കുരിശല്ല. ക്രിസ്തുവിനെ മാറ്റിക്കൊണ്ട് ആ വിഷയത്തെ സമീപിക്കുമ്പോഴാണ് അത് കുരിശാകണത്. അതൊരു ബ്ലെസ്സിങ്ങാണ്. മൂന്നാമത്തെ ഭർത്താവ്, വിശ്വാസമില്ലാഞ്ഞ ഭർത്താവിന് വിശ്വാസം കിട്ടിയപ്പോഴേ അയാളത് ബ്ലെസ്സിങ് ആയിട്ടാണ് കണ്ടത്. യേശുവിനെ കർത്താവിൻ്റെ സ്ഥാനത്ത് തള്ളിക്കളയുകയും ഇവരുടെ സൗകര്യത്തിന് വേണ്ടി നാട്ടുകാരെ കർത്താവിൻ്റെ സ്ഥാനത്ത് കാണുകയും ചെയ്യുമ്പോഴാണ് യേശുവിൻ്റെ വചനത്തെക്കാൾ നാട്ടുകാരുടെ വചനത്തിന് പ്രാധാന്യം കൊടുക്കും. നാട്ടുകാരുടെ വചനത്തെ മാത്രമല്ല, പലരും പെട്ടിരിക്കണ കൂട്ടുകാരുടെ വചനത്തെ വചനം കൊടുത്തിട്ടാണ് പലരും പെട്ടിരിക്കണത്. കർത്താവിൻ്റെ വചനം നേരെ ചൊവ്വയുള്ള സംഭവമാണ്. നിങ്ങളുടെ കയ്യിൽ ഉടായ്പുണ്ടെങ്കിൽ മാത്രമേ കൂട്ടുകാരുടെ വചനത്തിന് പ്രാധാന്യം കൊടുക്കുകയുള്ളൂ. എനിക്ക് ഏറ്റവും പേടി ആൻറ്റിമാരെയാണെന്ന് ഞാൻ എപ്പോഴും പറയും. എല്ലാ പ്രസംഗത്തിലും പറയും ആൻറ്റിമാരെ. കാര്യം ഞാൻ സഹിച്ച് അനുഭവിച്ചിട്ടുള്ളൊരു ജന്മമാണത്. നിങ്ങളുടെ പല മക്കളും വഴിതെറ്റിപ്പോയതിൻ്റെ പിന്നിൽ ഈ ആൻറ്റിമാരുടെ കൈയുണ്ട്. അവർ വഴിപിഴപ്പിച്ചിട്ടാണ്. അവർ നല്ല വാക്കൊരു ശാസന കൊടുക്കുന്ന ആൻറ്റിമാരില്ലെന്നല്ല പറയണത്. പലപ്പോഴും നിങ്ങളുടെ ശമ്പളമോ നിങ്ങളുടെ ഈ അവിടെ നിന്ന് യൂറോപ്പിൽ അവിടെയൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന, അല്ലെ നിങ്ങളുടെ ശമ്പളം, നിങ്ങളുടെ നാട്ടിലെ ശമ്പളത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച നശ കിട്ടി വളരണ ആൻറ്റിമാരും കൂട്ടുകാരും ഒക്കെ ആയിരിക്കും നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റണത്. ഒരുവൻ്റെ ശത്രു അവൻ്റെ കുടുംബത്തിൽ തന്നെയെന്ന് കർത്താവ് പറഞ്ഞു. അതുകൊണ്ടാണ് ശ്രുതിക്കട്ടെ. Hallelujah. Take the word of God.
Mathai 10:36. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവന്റെ ശത്രുക്കൾ.
ക്രിസ്തുവിനെ നമ്മൾ അകറ്റിക്കളയുന്ന ആൾക്കാരുടെ പേരാണ് എന്താണ്? ശത്രു. അവൻ ആരായിരിക്കും? മിക്കവാറും നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയായിരിക്കും. അപ്പം നിങ്ങളെന്താ ചെയ്യണം? എല്ലാ കാര്യങ്ങൾക്കും കർത്താവിൻ്റെ വചനങ്ങളുണ്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാൻ വേണ്ടി ഞങ്ങളെപ്പോലുള്ളവരെ അഭിഷേകം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം രണ്ട് ഉടമ്പടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉടമ്പടി കഴിഞ്ഞിട്ടുമ്പോൾ ചില ആൾക്കാർ പോകത്തില്ല, പ്രാർത്ഥിച്ച് വിട്ടാലും പോകത്തില്ല. നിനക്കിടിയാണെമ്പോൾ ഞാൻ പറഞ്ഞു, എന്താടി? അച്ഛാ അതെ, ഇത് അവസാനത്തെ പരീക്ഷ, ഞാൻ എഴുതണ വേണ്ടതെന്ന് പറയണം. ഞാൻ 5 എണ്ണം എഴുതി, കാശ് ഇത്രയും പോയി, 47,000 രൂപ അല്ല 4 ലക്ഷം രൂപ പോയി. ഇനി ഒരു പരീക്ഷ കൂടിയാണ്, കാശും വീട്ടിൽ തരത്തില്ല, ഞാൻ എഴുതണ വേണ്ടെന്ന് പറയണം. അപ്പോൾ ഞാൻ അവർക്ക് തട്ടുതടിച്ചും പറഞ്ഞ് നീ എഴുതടിയെന്ന് പറയും. എന്താ കാര്യം? അത് അധികാരമാണ്. ഞാനത് പറയുന്നത് എന്താണ്? കർത്താവിലാണ് പറയണത്. പിന്നെ എൻ്റെ റിസ്ക് ആർക്കാണ്? കർത്താവിലാണ്. ഞാനും അവളും കർത്താവിൽ വിശ്വസിക്കുന്നു. അപ്പോൾ കർത്താവ് തീർച്ചയായിട്ടും അധികാരമെന്ന് പറയാം. അപ്പോൾ ദൈവമക്കൾക്കുള്ള അധികാരം എന്ന് പറയുന്നത് മക്കളെ ഇനിയുള്ള കാലങ്ങളുടെയും കരിസ്മാറ്റിക് കാലങ്ങളിൽ നമുക്കുണ്ടായിരുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്. ശക്തിയുടെ പ്രകടരൂപങ്ങളാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും. പക്ഷേ ഇവാഞ്ചലൈസേഷൻ നമുക്ക് വേണ്ടത് അധികാരമാണ് വേണ്ടത്.
കർത്താവിനെ അറിയാത്തവർ അറിയിക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടത് അധികാരമാണ് വേണ്ടത്. അധികാരം എപ്പോഴും നമ്മൾ ഈ പത്രം കൊടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കണം. അത്ഭുതങ്ങളും അടയാളങ്ങളും പത്രത്തിലൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ അധികാരപൂർണമായിട്ടുള്ള വർത്തമാനമായിരിക്കും അവരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്. എന്താ പറയണത്? ഇതാ സർപ്പങ്ങളുടെയും തേളുകളുടെയും ശത്രു. Take the 10:19 ലൂക്ക.
ലൂക്ക 10:19. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും
ഇതാ പാമ്പുകളുടെയും
തേളുകളുടെയും ശത്രുവിന്റെ
ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
അതായത് നമ്മൾക്കിപ്പോൾ ഇനി മത്തായി 28:18 എടുത്ത് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Mathai 28:18.
Mathai 28:18.
യേശു അവരെ സമീപിച്ച് അരുൾ ചെയ്തു,
യേശു അവരെ സമീപിച്ച്
അരുളി ചെയ്തു,
സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന.
ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ.
ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുകയും പിതാവിന്റെയും
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ.
യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
ഈ സംഭവം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഈ സുവിശേഷം കൈമാറ്റത്തിന് വേണ്ടത് അധികാരമാണ്, ശക്തിയല്ല. ശക്തിയും അടയാളം മാത്രമല്ല, അധികാരം വേണം. അധികാരം വേണമെന്നുണ്ടെങ്കിൽ അധികാരത്തിന് എപ്പോഴും നമ്മൾക്കറിയാം അധികാരം എങ്ങനെ ഉണ്ടാകണം സഭയിൽ. അധികാരം ഉണ്ടാകാൻ ഒത്തിരി മാർഗങ്ങളുണ്ട്. അധികാരം ഉണ്ടാകാൻ ഒത്തിരി മാർഗങ്ങൾ നമുക്കുണ്ട്. അത് ഒരു അധികാരം ലോ സ്റ്റാറ്റസിങ് ആണ്. ഉടമ്പടിയിലെ ഏറ്റവും ഘടകമാണ് ലോ സ്റ്റാറ്റസിങ്. എന്നുവെച്ചാൽ അതിനാൽ അത്യധികം അവനെ ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉന്നതമായ നാമം അവിടത്തേക്ക് നൽകി. അവന് നാമം കേൾക്കുമ്പോഴേ താഴെ പാതാളത്തിന് ഭൂസ്വർഗങ്ങളുമുള്ള എല്ലാ ജീവജാലങ്ങളും മുഴങ്കാൽ മടക്കേണ്ടിയിരിക്കുന്നു. അധികാരത്തിന് ശക്തി അതാണ്. അധികാരമെന്ന് പറയുമ്പോൾ അധികാരമുള്ളവർക്ക് മാത്രമേ സുവിശേഷ വേല ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പത്രം കൊടുക്കുന്നവർ കർത്താവ് സുവിശേഷ ചൈതന്യത്തിൻ്റെ അധികാരം തരാൻ പ്രാർത്ഥിക്കണം.
കാര്യം നിങ്ങൾ പോണ തേളുകളുടെയും പാമ്പുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ നേർക്കാണ് പോണത്. നിങ്ങൾ പറയും അച്ഛന് കാശുണ്ടാക്കാനാണത്, നിങ്ങൾക്ക് എന്ത് കാര്യം, നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലേ, നിങ്ങൾക്ക് എന്താ ഇത് പത്രം കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ട്. എല്ലാ ഇതാ ശത്രുക്കളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ പിശാചിൻ്റെ എല്ലാ ശക്തികളുടെ അടുത്തേക്കാണ് നിങ്ങൾ പോണത്. ആ ശക്തിയെ അതിജീവിക്കുന്ന അധികാരം തന്നാൽ നിങ്ങളെ വിടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 10:19 പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ ഇതാ ശത്രുവിൻ്റെ, ലൂക്കാ 10:19 പറഞ്ഞ ഇതാ ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ അധികാരം തന്ന എന്റെ കർത്താവേ, നിന്റെ നാമത്തെ പ്രഘോഷിക്കുന്നതിനായി എന്നെ ശക്തീകരിക്കണമേ.
ഇതാ ശത്രുവിന്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ അധികാരം തന്ന എന്റെ കർത്താവേ, നിന്റെ നാമത്തെ പ്രഘോഷിക്കുന്നതിനായി എന്നെ ശക്തീകരിക്കണമേ.
നിന്റെ നാമത്തെ കൈമാറുന്നതിനായി എന്നെ ശക്തീകരിക്കണമേ.
നിന്റെ നാമത്തെ കൈമാറുന്നതിനായി എന്നെ ശക്തീകരിക്കണമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
സമീപം അരുളിച്ചെയ്തു, സ്വർഗത്തിലും
സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും
ഭൂമിയിലുമുള്ള
എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന.
എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
അടുത്ത വാചനം.
ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും
ആകയാൽ നിങ്ങൾ പോയി
എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ.
ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിന്റെയും പുത്രന്റെയും
പിതാവിന്റെയും
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ.
യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
അതാണ് 28:20. എന്താണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞേ,
ഞാൻ നിങ്ങളോട്
കൽപ്പിച്ചവയെല്ലാം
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 അനുഷ്ഠിക്കുവാൻ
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 അവരെ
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 അഭ്യസിക്കുവിൻ.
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 അതാണ് ഞാൻ പറഞ്ഞതുപോലെ അവൻ പറഞ്ഞതുപോലെ ചെയ്യുക. അതാണ് ഉടമ്പടി. ഉടമ്പടിയുടെ ഉദ്ദേശം എന്താണ്? അധികാരത്തോടുകൂടി കർത്താവിനെ കൈമാറുകയും കർത്താവിൻ്റെ വചനം അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ഒരു ജനതയെ ഒരുക്കുകയും ചെയ്യുകയാണ്. അതിന് നെറ്റ് എഫക്റ്റ് എന്താണ്? യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഉടമ്പടി പ്രസൻസ് അങ്ങനെ വരണത്. കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. കൈയടിക്കട്ടെ, ശ്രുതികട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah,
80% 90-97% മഞ്ഞ നിറവാണ്. അപ്പോൾ കുഞ്ഞിനെ ഉടനെ അവർ എമർജൻസി ആയിട്ട് വേറെ ഒരു ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. കൊച്ചിനെ അവിടെ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പറയും, ഒരു മിനിറ്റേ ഉള്ളു, നിങ്ങൾ എത്രയും വേഗം പോയി ബ്ലഡ് ബാങ്കിൽ നിന്ന് ബ്ലഡ് കൊണ്ടുവരണം. ഈ ബ്ലഡ് കയറ്റിയില്ലെങ്കിൽ കൊച്ചി ഇപ്പം മരിക്കുമെന്ന് പറയും. അപ്പോൾ ഈ മനുഷ്യൻ തീ പാറണം. അവിടെ ആദ്യമായിട്ടാണ് അവിടെ ചെല്ലണത്. ആ ഗവൺമെൻറ് ആശുപത്രി കാണുന്ന ആദ്യമായിട്ട്. എവിടെയാണ് ബ്ലഡ് ബാങ്ക്, തിരിച്ച് കുഞ്ഞെ കിടക്കുന്ന തിയേറ്റർ എവിടെയാണ്, ഇതൊക്കെ എല്ലാം കൺഫ്യൂഷനാണ്. രാത്രി ഓടുകയാണ്. അപ്പോൾ ഓടണ സമയത്ത് ഇവന് ബ്ലഡ് ബാങ്കിൽ നിന്ന് ബ്ലഡ് കിട്ടും. ഒരു ബ്ലഡ് കണ്ടെയ്നറിൽ ബ്ലഡ് കൊടുക്കും. ഈ ബ്ലഡും പിടിച്ചോണ്ട് ഇവൻ ഓടുകയാണ്. പക്ഷേ എങ്ങോട്ട് ഓടണമെന്ന് അറിയത്തില്ല, തെക്കും വടക്കും അറിയാൻ പാടില്ല. അവിടെ ചെന്നൊരു സെക്യൂരിറ്റി ചോദിക്കുന്നത് ഈ ബ്ലഡ് എവിടെ കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ബ്ലഡ് കൊടുക്കും. ഉടനെ ബ്ലഡ് കൊടുക്കുമ്പോൾ ഇവൻ്റെ ചിറ്റ, തങ്കച്ചിറ്റ എന്നാണ് അവൻ പറയണത്. തങ്കച്ചിറ്റ ഇരുട്ടത്ത് കൂടി വന്ന് വെച്ചും കൊന്ത കൊണ്ടുവന്ന് ഈ ബ്ലഡേ വെക്കും. കർത്താവേ, ഈ രക്തം നിൻ്റെ രക്തമായി മാറട്ടെ. ഈ കാലത്ത് ആൾക്കാരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്നാ വിശ്വാസമാണ്. തങ്കച്ചിറ്റ തടഞ്ഞെടുത്തിട്ട് പറയണേ, കർത്താവേ ഈ രക്തം നിൻ്റെ രക്തം. അവളുടെ പ്രാർത്ഥിക്കുന്ന കൊന്ത എടുത്ത് തിന്മ വെച്ചിട്ട് രക്തത്തിൽ, കർത്താവേ ഈ രക്തം നിൻ്റെ രക്തമായി മാറട്ടെ. ഒറ്റ വാക്ക്. പിന്നെ ഇവൻ ഓടണം മുഴുവനും കർത്താവേ നിൻ്റെ രക്തമാക്കണമേ, ഇത് കുഞ്ഞിൻ്റെ ശരീരത്തിൽ കയറുമ്പോൾ തന്നെ നിൻ്റെ രക്തമായിട്ട് കയറണമേ എന്നാണ്. അവൻ ഒരു കണക്കിന് സ്ഥലത്ത്, സെക്യൂരിറ്റി പറഞ്ഞ സ്ഥലത്ത് ചെന്ന് ചാടി ബ്ലഡ് കൊടുത്ത് ബ്ലഡ് കൊച്ചിന് കയറി. അതുപോലെ തന്നെ കൊച്ച് രക്ഷപ്പെട്ട്. അവൻ ആ സാക്ഷ്യത്തിൻ്റെ അവസാനം പറയേണ്ട സംഭവമുണ്ട്. എല്ലാം ശാസ്ത്രമാകാം, പക്ഷേ ശാസ്ത്രമല്ലാത്ത കാര്യങ്ങളുണ്ട്. എന്താ കാര്യം? ഈ ഒരു മിനിറ്റിനുള്ളിൽ ഈ രക്തം എനിക്ക് കിട്ടിയിട്ട് ഞാൻ ഈ രക്തവും കൂടി കുഞ്ഞിൻ്റെ അടുത്ത് എത്തിയതിൽ ശാസ്ത്രമില്ല, അവിടെ ദൈവം മാത്രമേ ഉള്ളെന്ന്. അത് എനിക്ക് ഭയങ്കര ഞെട്ടിപ്പോയി ഞാൻ. അവൻ എന്ത് കറക്റ്റായിട്ടാണ് ഞാൻ അന്വേഷിച്ച് ചെയ്യണത്. ഒരു മിനിറ്റ് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ രക്തം എടുത്തോണ്ട് ആ 1 മിനിറ്റാണോ 2 മിനിറ്റാണോ 3 മിനിറ്റോ ആക്കേണ്ടത് ദൈവമാണ്. അവിടെ ശാസ്ത്രത്തിലൊന്നും ചെയ്യാനില്ല. ആ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കൊടുക്കും, ആ രക്തമകത്ത് കയറുന്നവരെ ആ പറഞ്ഞ സമയത്ത് അവിടെ എത്തിക്കുന്നതിൽ ശാസ്ത്രമില്ല. അവിടെ എന്താണ്? വിശ്വാസം മാത്രമേ ഉള്ളൂ. അത് തങ്കച്ചേറ്റിയുടെ വിശ്വാസമാണ്. കർത്താവ് ഈ രക്തത്തെ നിൻ്റെ രക്തമായി മാറ്റണമേ എന്നുള്ളത്. അത് കയറുമ്പോഴാണ് കുഞ്ഞിൻ്റെ മഞ്ഞ നിറത്തിലിരുന്ന ശരീരം മുഴുവൻ ചുവന്നുകൊണ്ട് വരും. എന്താ കാര്യം? കർത്താവ് അതിനെ ആശീർവദിച്ചു, ആ കുഞ്ഞിൻ്റെ ജീവനെ തിരിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ ഫെയ്ത്ത് ഗ്രാഫിലെ ഈ ഒടിയൻ ഗ്രാഫിൽ ഒത്തിരി ഒടിഞ്ഞൊടിഞ്ഞ് താഴേക്ക് പോയാൽ നിങ്ങൾ തോറ്റെന്നതിൻ്റെ അർത്ഥം. ഇടയ്ക്കൊക്കെ തിരിച്ച് ഒടിയാം, സ്വാഭാവികമാണ്. പക്ഷേ ഫെയ്ത്ത് ഗ്രാഫ് എപ്പോഴും വളരണമാണ്. വിശ്വാസത്തിൽ വളരുന്നില്ലെങ്കിൽ വിശ്വാസത്തിൽ തളരുന്നതാണ് അതിൻ്റെ കൗണ്ടെന്ന് പറയണത്. അതുകൊണ്ട് ആവശ്യമില്ലാതെ നിങ്ങളുടെ സൗകര്യം നോക്കിയിട്ട് മറ്റവരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, കൂട്ടുകാരെന്ത് പറയും, പാർട്ടിക്കാരെന്ത് പറയും, ഒരു മനുഷ്യനും നോക്കരുത്. നിൻ്റെ കർത്താവ് എന്ത് പറയുന്നു അതനുസരിച്ച് ചെയ്യാനാണ് നീ ഉടമ്പടി എടുത്തിരിക്കണത്. അത് നിന്നെ ഉയർത്തുകയും നിലനിർത്തുകയും ചെയ്യും. കാര്യം അവൻ്റെ നാമം എല്ലാ നാമങ്ങളെക്കാൾ ഉന്നതമായ നാമം. അവൻ്റെ നാമത്തിന് അറിയാത്തവർ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും വേണ്ടി അഭിഷേകം മേടിച്ച ആളാണ് നീ എന്നുള്ള ബോധ്യം. ആ ബോധ്യം നിന്നെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കൊച്ചു കൊച്ചു പ്രശ്നങ്ങളുണ്ടാകും. അതെല്ലാം പ്രാർത്ഥന വിശ്വാസം കൈകാര്യം ചെയ്യാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നീയാണ് കർത്താവെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ,
യേശുവേ.
ഇത് കൈകൾ വെക്കുക. ഗുരുതരമായ രോഗമുള്ളിടത്ത് കൈവെക്കാം. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നു. തലവേദനയുള്ളവരെ നെറ്റി കൈവെക്കണം. ഉദരരോഗമുള്ളവരെ വയറിൽ കൈവെക്കണം. കരൾ രോഗമുള്ളവരെ നെഞ്ചിൻ്റെ കൂടിനെ കൈവെക്കണം. ഹൃദ്രോഗമുള്ളവരെ ഇടനെഞ്ചിന് കൈവെക്കണം. ടോൺസൈറ്റ് തൈറോയ്ഡ് രോഗികളെ തൊണ്ടയിൽ കൈവെക്കണം. സർവാംഗം കൂടുതൽ രോഗമുള്ളവരെ കൈവണച്ച് വെക്കണം. മൊത്തം കർത്താവിന് ശരീരം ഉച്ച ഉള്ളംകാലം വരെ ഏൽപ്പിക്കണം. ഇടിമുഴക്കം പോലെ ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah,
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്ന ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കട്ടെ, ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കട്ടെ. ശരീര രോഗങ്ങളുള്ളിടത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. 38 വർഷം, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്ത് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ യേശുവിൻ്റെ നാമത്തിലെ, യേശു കർത്താവിൻ്റെ നാമത്തിലെ മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, വിസ കിട്ടാത്ത അവസ്ഥകൾ, സാമ്പത്തിക തകർച്ചകൾ, വീടില്ലാത്ത അവസ്ഥകൾ, സ്ഥലമില്ലാത്ത അവസ്ഥകൾ, സമാധാനമില്ലാത്ത അവസ്ഥകൾ, അകന്നുപോയ ഭാര്യ ഭർത്താക്കന്മാരെ, മക്കളില്ലാത്തവരെ, സാമ്പത്തിക തകർച്ച വന്നു പോയവരെ, കടത്തിലായി പോയവരെ, ജപ്തിയായി പോയവരെ, മാരകരോഗികള്, ജീവിതത്തിൻ്റെ സർവ്വമണ്ഡലങ്ങള് യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah.
യേശുവേ ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കൂട്ടായി നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സ്വകാര്യ സങ്കടങ്ങൾ ഏറ്റവും ഫലപ്രദമായ സമയത്ത് പ്രാർത്ഥിക്കാൻ പറ്റിയ സമയം. നിങ്ങളുടെ സ്വകാര്യ വിഷമതകളെ ഏറ്റവും ഫലപ്രദമായി പ്രാർത്ഥിക്കാൻ പറ്റിയ സമയമാണ് ഈ ആരാധനാ സമയം. അമ്മയുടെ മധ്യസ്ഥതയിൽ നിങ്ങളുടെ സങ്കടങ്ങളെ, രോഗങ്ങളെ, തടസ്സങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കുക, ഡേറ്റ് ഇട്ട് ഏൽപ്പിക്കുക. Praise the Lord. മുട്ട നിൽക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഏത് ജീവിത സാഹചര്യത്തിലും നീയാണ് കർത്താവ് എന്ന് ഏറ്റുപറയുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ജീവിതത്തിൻ്റെ വിവിധ ദുരന്ത മുഖങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ അത് നിന്നെ അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു മാർഗമാണെന്ന് അത് വിവേചിച്ചറിയുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
നമ്മുടെ ജവമാല റാലിയാണ്.